ഹലോ, അപ്പൊ നമ്മൾ ആമസോണിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അത് എല്ലാതും ഉണ്ടാവോ അതോ ഞങ്ങള് എല്ലാതും ഓർഡർ ചെയ്തോന്ന്. അപ്പൊ നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കാവേ. കമാൺ.
അതായത് നമ്മൾ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് എല്ലാം വന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ കുറച്ച് ദിവസമായി ഇത് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി വെയിറ്റ് ചെയ്യാൻ നമുക്ക് ക്ഷമയില്ല. അപ്പൊ എന്തായാലും നമുക്കിത് പൊളിച്ചു നോക്കാം അല്ലെ, അൺബോക്സ് ചെയ്ത് നോക്കാം. എന്തൊക്കെ ഉണ്ട്, എല്ലാം വന്നിട്ടുണ്ടോ
ഏയ്, ഞാൻ നിനക്ക് കത്രിക എടുക്കണം. അമ്മേ,
ഓരോന്നെടുക്കാൻ മതി. ഒരൈറ്റം ദേ ഇതായിരുന്നു കേട്ടാ. അപ്പൊ ഓവണിൽ വെക്കാനായിട്ടൊരു ബൗളായിരുന്നു, ചെറിയൊരു ബൗൾ വേണമായിരുന്നു നമുക്ക്. അപ്പൊ അത് അതിങ്ങനെ പൊളിക്കുക.
എനിക്ക് ഭയങ്കര തിരക്കാണ് ഫ്രണ്ട്സ് എപ്പോഴും. ഈ രണ്ട് പെട്ടി വന്നപ്പോഴേക്കും ഞാൻ പറയായിരുന്നു, തുറക്ക് തുറക്ക്, എന്തിനാണ് തുറക്കാണ്ടിരിക്കണത്, ഒന്ന് തുറന്നൂടെ അങ്ങനെ പറയായിരുന്നു കേട്ടോ.
അപ്പൊ ദേ ചെറിയൊരു ബൗൾ കേട്ടാ, കുഞ്ഞു ബൗളാ.
ഇനി അടുത്തത് പൊട്ടിക്കട്ടെ, അടിക്കട്ടെ.
പിന്നെ ഇനി അടുത്തത്
അയ്യ, ഇവിടെ പൊട്ടിച്ചതാണല്ലോ അല്ലേ?
കൊണ്ടമ്മ പൊട്ടിക്കാം.
വേണ്ട. ഇത് അമ്മ അമ്മ ഓരോന്ന് ഓരോന്ന് പൊട്ടിച്ചാ മതി.
ഇത് കൊണ്ടാ ലക്ഷ്മണ ഇവിടെ വെക്കി, എന്നിട്ടത് കട്ട് ചെയ്യും.
ഐസിട്ടറിയാ ഓർഗനൈസറോ ഓർഗനൈസർ
പിന്നെ ഇതായിരുന്നു കേട്ടാ, അതായത് ഫ്രിഡ്ജിൽ വെക്കണ ഓർഗനൈസർ, മറ്റേ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വെക്കുന്ന ബോക്സ് ഉണ്ടല്ലോ, അതായിരുന്നു. ഓ കിട്ടണില്ലല്ലോ.
ഞാൻ
ആ ഓക്കെ, അത് ചെറുതായിപ്പോയി അല്ലേ.
ഓയ്
ഓർഗനൈസർ കേട്ടാ, ഫ്രിഡ്ജിലെ നമുക്ക് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാനായിട്ട് പറ്റിയ.
വെക്കാൻ പറ്റ അല്ല, എടുക്കാൻ പറ്റണില്ലല്ലോ.
എത്ര പീസ് ഉണ്ട് ഇത് നോക്കട്ടെ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ആറ് പീസിന്റെ ഒരു സെറ്റായിരുന്നു കേട്ടോ അത്.
അതിന് അടപ്പുണ്ട്.
കുഴപ്പമില്ല. പിന്നെ ആ അതിന്റെ ലിഡ് അടക്കം.
കള്ളിയമ്മ പൊട്ടിച്ചു.
അടുത്തത് ഇതാണ്.
പിന്നെ ഒരു കുഞ്ഞ ഐറ്റം കണ്ടോ, അതായത് ഇവിടെ ആഷ്ലി ഉള്ള കാരണം നമുക്ക് ഡ്രസ്സുമ്മലൊക്കെ നമുക്ക് രോമം, അവളുടെ രോമം ഉണ്ടാവും.
ഞാനിത് പൊട്ടിക്കട്ടെ? പൊട്ടിക്കണ്ടേ? പൊട്ടിക്കണ്ടെന്ന്
ആ കുട്ടി അപ്പോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പോവാനായിട്ട് കുറെ നാളായിട്ട് തപ്പിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്.
നോക്കോ.
അപ്പൊ അങ്ങനെ ഇങ്ങനെ നമ്മൾ നോക്കി നോക്കി നോക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് നമുക്ക് ഈ ഒരു സംഭവം കണ്ടു കിട്ടിയത്.
അയ്യോ സ്ലൈമി പോലെ പിടിച്ചോക്കിയേ.
ഉം അപ്പൊ ഇത് അവര് പറയണത് നല്ല പോലെ രോമൊക്കെ പോരുന്നാണ് പറയണത്.
നല്ല രസണ്ട്.
അതുപോലെ തന്നെ നമുക്കിത് വാഷിംഗ് മെഷീനില് തുണി വാഷ് ചെയ്യാൻ ഇടുമ്പോ ഇത് ഇതിന്റെ ഒപ്പം ഇട്ട് കഴിഞ്ഞാൽ അതുമേലുള്ള രോമൊക്കെ ഇതുമൊക്കെ പിടിക്കുന്നൊക്കെയാണ് കണ്ടത്. ഇനി പറയില്ല, ഇതിന്റെ യൂസ് നമുക്ക് യൂസ് ചെയ്ത് നോക്കിയിട്ട് അതിന്റെ സംഭവം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അറിയാം. ഇപ്പൊ ഇതുമ്മലൊന്നും രോമമില്ല, അത് കാരണം അറിയില്ല.
ആദ്യേ ആഷ്ലിയുടെ അടുത്ത് പോയി ഞാൻ കൊറേ കൊഞ്ചിക്കണം.
അപ്പൊ ഇതുമ്മ ചെറിയൊരു ഇങ്ങനെ ഒട്ടിപ്പുണ്ട് കണ്ടാ.
ഒട്ടിപ്പുണ്ട്, നല്ല രസമുണ്ട് ആലില പോലെ.
അപ്പൊ വളവളാന്ന് പറഞ്ഞ് കിടക്കണ. അപ്പൊ നാല് പീസ് ഇട്ട്, അത് നാല് പീസിന് വന്നിട്ടുള്ളത്. അതപ്പൊ നാല് പീസ്, രണ്ട് ഓറഞ്ചും രണ്ട് പച്ചയും. എനിക്ക് അതിനകത്ത് ഇഷ്ടപ്പെട്ട കളറ് പച്ചയാട്ടാ. ലച്ചുമോൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട കളറ്?
അമ്മ അമ്മട്ടേക്ക് ഞാൻ അടുത്തത് പൊട്ടിക്കാം.
അതെ.
ആ കിട്ടിയല്ലോ. ഐസിന്റെ ട്രേയാ
അതുപോലെ തന്നെ നമുക്ക് ഇവിടെ അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഇത് ഐസ് ട്രേ. അതായത് ഒരാൾക്ക് വെള്ളം കുടിക്കാനായിട്ട് എപ്പോഴും ഐസ് ഇട്ട വെള്ളം കുടിക്കുള്ളൂ.
ഇത്. ഞാൻ പൊട്ടിക്കാം.
അപ്പൊ നമുക്ക് ഫ്രിഡ്ജിന്റെ കൂടെ കിട്ടുന്ന ട്രേ എന്ന് പറയുന്നത് ആകെ കുഞ്ഞി രണ്ട് ട്രേ അല്ലേ കിട്ടുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഐസ് ട്രേ വാങ്ങിച്ചു. ഇതും മറ്റേ സിലിക്കോണിന്റെ ഐസ് ട്രേ ആണ് കേട്ടോ. മറ്റേത് ഞാനിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് അത് പൊട്ടി. സിലിക്കോൺ ആകുമ്പോ പിന്നെ പൊട്ടും എന്നുള്ളൊരു പ്രശ്നമില്ല, എങ്ങനെ വേണേലും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കാം. അപ്പൊ അത് പൊട്ടുന്നുള്ള പ്രശ്നമില്ല.
ദേ ഇങ്ങനെ മടക്കി
അപ്പൊ സിലിക്കോണിന്റെ അത് രണ്ട് പീസ് ഉണ്ട്, അതും രണ്ട് പീസാണ് വരുന്നത്. അപ്പയ്ക്ക് അപ്പൊ ഇഷ്ടംപോലെ ഐസായി.
തയ്യ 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 തയ്യ
രണ്ടും ഗ്രീൻ കളർ, ഒരു ലൈറ്റ് ഗ്രീൻ ആട്ടാ, ഇടിവെട്ട് ഗ്രീൻ ഒന്നല്ല, ഒരു പേസ്റ്റൽ ഗ്രീൻ കളർ.
പേസ്റ്റൽ പോലത്തെയാ.
കൊള്ളാം അല്ലേ?
ഉം അടുത്തത് എന്തിനായിരിക്കും? straw ആയിരിക്കും.
ഇത് ലച്ചുമോൾക്ക് മേടിച്ചായിട്ടാണ് കേട്ടാ ഈ സംഭവം. ലച്ചുമോള് കൊറേ നാളുകൊണ്ട് പറയണ ഒരു സംഭവം അത്.
ഞാൻ പൊട്ടിക്കും, എന്റെ സാധനല്ലേ.
നല്ല അടിപൊളി പാക്കറ്റ് ഒക്കെ കേട്ടോ വന്നിട്ടുള്ളത്. നോക്കിയാ നല്ല രസമുണ്ട്. ഷവർമ്മ പാക്കറ്റ് പോലെയൊക്കെ. ഇത് കാണുമ്പോ എനിക്ക് ഷവർമ്മ ഓർമ്മ വരുന്നത്.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല.
straw, സ്റ്റീലിന്റെ സ്ട്രോയാണ് കേട്ടോ. താഴെ പോയി straw. ഒരു പാക്കറ്റിൽ നാല് പീസ്, നാല് പീസിന് സ്ട്രോ വന്നിട്ടുള്ളത്.
എന്തിനാണ് സ്ട്രേറ്റും കേവും? ഇതെന്തിട്ടോ?
അതിന് അത് കഴുകാനായിട്ടുള്ള അതിൻ്റെ ചെറിയൊരു ഇതുണ്ട്, ബ്രഷുണ്ട്. ആ ബ്രഷ് ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ട് കഴുകാനായിട്ടുള്ള ബ്രഷ്, ചെറിയ ബ്രഷും നാല് സ്ട്രോയും ഒരു പീസിൽ, ഒരു ബോക്സിൽ നാലെണ്ണം.
ഞാനിട്ട് ഞാനിട്ട്
അപ്പൊ ഇത്ര ഐറ്റംസിന് നമ്മൾ വാങ്ങിച്ചത്. വളരെ കുറച്ച് items ഉള്ളൂ. അപ്പൊ കൂടുതലും നമ്മൾ കിച്ചണിലേക്കുള്ള സാധനങ്ങളാണ് വാങ്ങിച്ചത്. ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്ന ഓർഗനൈസറും, പിന്നെ ഐസ് ട്രേ, ബൗള്, ഓവണിലെ ബൗള്, പിന്നെ straw. പിന്നെ നമുക്ക് കൂടുതലായിട്ട് ഉപയോഗം വരുന്നത് ഈ സംഭവമായിരിക്കും എനിക്ക് തോന്നുന്നത് കേട്ടോ.
അല്ല, straw ആണ്.
ആഷ്ലിയുടെ രോമങ്ങളാണ് ആ സംഭവം. അതായത് പെറ്റ്സിന്റെ ഒക്കെ രോമം ഉണ്ടെങ്കിൽ, നമ്മുടെ ഡ്രസ്സിലൊക്കെ ഉണ്ടെങ്കിൽ അത് കളയുന്ന ഒരു സംഭവം, അത് വാങ്ങിച്ചു. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
ബൈ.